ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ജി ഡി എസ് ഗ്രാമീൺ ഡാക് സേവക്, അത് ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിലേക്ക് ഗ്രാമീൺ ഡാക് സേവക് അല്ലെങ്കിൽ പോസ്റ്റ്മാൻ തസ്തികയിലേക്കും പോസ്റ്റ് മാസ്റ്റർ തസ്തികയിലേക്കൊക്കെ അപേക്ഷ ക്ഷണിച്ചിരുന്നു. പരീക്ഷയൊന്നുമില്ലാതെ നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു നിയമനം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ short list list first list എത്തി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കേരളത്തിൽ മാത്രം രണ്ടായിരത്തി ലധികം ആളുകളെ റിക്രൂട്ട് ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കതെങ്ങനെയാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം. India Post G D S online dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് അത് നോക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്ത ആളുകളുടെ, ഇത് അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാർക്കിൻ്റെ മാർക്ക് നോക്കിയിട്ടാണ് നിയമനം. നിങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇതിലേക്ക് നിയമനം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അപ്ലൈ ചെയ്ത ആളുകളുടെ റിസൾട്ട് ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ ലിസ്റ്റാണ്. ഇതിൽ നിങ്ങൾക്ക് India Post G D S online dot co dot in G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് G D S online engagement schedule July two thousand twenty four short listed candidates എന്ന് പറഞ്ഞൊരു ടാബ് കാണാം. അതിൽ കേരള എന്ന് പറയുന്നതിൻ്റെ ടാബിൽ പോയി കഴിഞ്ഞാൽ list of short listed candidates എന്ന് കാണാം. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര ഇതിൻ്റെ കേരള സർക്കിളിലെ ലിസ്റ്റ് ഫസ്റ്റ് കാണാം. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലുള്ള ആളുകൾ, ഇതിൽ സെലക്ട് ചെയ്ത ആളുകൾ മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് നിങ്ങൾ ചെയ്യുക, അതിൽ പറഞ്ഞിരിക്കുന്ന ഡോക്യുമെൻറ്റ് വെരിഫൈഡ് എന്ന് പറയുന്ന പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്, നിങ്ങളുടെ ഒറിജിനൽ കോപ്പീസ്, നിങ്ങളുടെ എസ് എൽ സി ബുക്കാണെങ്കിലും അതുപോലെ സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ട് രണ്ട് സെറ്റ് സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പീസൊക്കെ ആയിട്ട്, അതുപോലെ നിങ്ങളുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, പിന്നെ ഒരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചൊരു സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയും. അപ്പോൾ അത് ആ സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ട് നിങ്ങൾ മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് നിങ്ങൾ അതത് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് നിങ്ങളുടെ വെരിഫിക്കേഷൻ ഹാജരാകും. അത് അതിന് വേണ്ടിയാണ് ലിസ്റ്റ്. ഇതിൽ മിക്കവാറും വരുന്ന സംഭവം എന്ന് വെച്ചാൽ ഇതിൽ പല പകുതിയോളം ആളുകൾ വെരിഫിക്കേഷന് പോവില്ല. പിന്നെ അങ്ങനെ ലിസ്റ്റുകൾ ഒരു അഞ്ച് ലിസ്റ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലിസ്റ്റിലില്ലാത്ത ആളുകൾ നെക്സ്റ്റ് ലിസ്റ്റ് നമ്മൾ വരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ആ സമയത്ത് നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതിൽ കട്ട് ഓഫ് മാർക്ക് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം മാർക്കൊക്കെയാണ് ഇതിൽ നോക്കുന്നത്. തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ മാർക്കുള്ള ആളുകളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഈ പറഞ്ഞിരിക്കുന്ന ലിസ്റ്റ് നിങ്ങളുടെ കാറ്റഗറി വൈസ് ആയിരിക്കും. ഏത് ഡിവിഷനിലാണോ നിങ്ങൾ അപ്ലൈ ചെയ്ത ആ ഡിവിഷനുമായി ബന്ധപ്പെട്ട കാറ്റഗറിയിൽ എത്ര വേക്കൻസികളുണ്ട് എന്നൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു ലിസ്റ്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ചെക്ക് ചെയ്ത് നോക്കാം, നിങ്ങളുടെ ലിസ്റ്റ് നോക്കാം, നിങ്ങളുടെ പേരുണ്ടോ, അതുപോലെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ, അതുപോലെ നിങ്ങൾ ഏത് ജില്ലയിലാണ് കൊടുത്തതെന്നൊക്കെ നോക്കാം. അപ്പോൾ തൊണ്ണൂറ്റഞ്ചാണ് ഇതിൽ കട്ട് ഓഫ്. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ആളുകളാണ് ഇപ്പോൾ തുടക്കത്തിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഇനി അടുത്ത ലിസ്റ്റ് വരും. ആ ലിസ്റ്റ് വരുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഉള്ള ഈ ലിസ്റ്റിലുള്ള ആളുകൾ തീർച്ചയായും നിങ്ങളുടെ അടുത്തുള്ള ഈ ഒരു പറഞ്ഞിരിക്കുന്നതിൻ്റെ ഫസ്റ്റത്തെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇതിൽ സീരിയൽ നമ്പറാണ് ഫസ്റ്റത്തെ കോളം, രണ്ടാമത്തെ ഡിവിഷനാണ്, മൂന്നാമത്തെ ഓഫീസാണ്, പിന്നെ പോസ്റ്റ് നെയിമാണ്, പിന്നെ പോസ്റ്റ് കമ്മ്യൂണിറ്റി, പിന്നെ രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ആയിരിക്കും ഇതുണ്ടായിരിക്കുക. അതുപോലെ എത്ര ശതമാനം മാർക്കാണ് നിങ്ങൾക്ക്, അതുപോലെ ഡോക്യുമെൻ്റ് എവിടെയാണ് വെരിഫൈ ചെയ്യേണ്ടത് എന്നീ കോളങ്ങളാണുള്ളത്. അപ്പം തീർച്ചയായും ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഇതിന് അപ്ലൈ ചെയ്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.